എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോയിൽ കേരളത്തിൽ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ഡെയിലി വേജസിലുള്ള ഒരവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. പോസ്റ്റലായും അതുപോലെ തന്നെ ഓൺലൈനായും ഈ ഒരു വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി വരുന്നത് ഡിസംബർ 25-ാം തീയതിയാണ്. അതുപോലെ തന്നെ ഈ ഒരു മാസം തന്നെ ഇൻ്റർവ്യൂവും നടക്കുന്നതാണ്. ഡിസംബർ 30-ാം തീയതി തന്നെ ഇൻ്റർവ്യൂവും നടക്കും. പ്രതിദിനം 900 രൂപയാണ് സാലറിയായിട്ട് പറയുന്നത്. ഈ ഒരു ശമ്പളത്തിന് പുറമെ താമസവും ഭക്ഷണവും സൗജന്യമായും ലഭിക്കുന്നതായിരിക്കും. 67 വയസ്സാണ് ഈ ഒരു വേക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. വേക്കൻസീസ് വന്നിരിക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. ബോർഡിൻ്റെ വെബ്സൈറ്റിൽ ഫുൾ ഡീറ്റെയിൽസ് അവൈലബിൾ ആണ്. ശബരിമല, പമ്പ, നിലയ്ക്കൽ എന്നീ ക്ഷേത്രങ്ങളിൽ മണ്ഡല മകരവിളക്ക് ഉത്സവത്തോടനുബന്ധിച്ച് ഡെയിലി വേജസ് അടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ഗാർഡ് അവസരമാണ് വന്നിരിക്കുന്നത്. എക്സ് സർവീസ്മാൻ, അതുപോലെ പോലീസ്, എക്സൈസ് സേനകളിൽ നിന്നും വിരമിച്ച ഹിന്ദു മത വിഭാഗത്തിൽപ്പെട്ട പുരുഷന്മാർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഇവിടെ തന്നെ കാണാം.